എറണാകുളം ജില്ലാ പഞ്ചായത്ത് യുഡിഎഫ് ഭരിക്കും. പ്രസിഡന്റായി കെ ജി രാധാകൃഷ്ണൻ തെരഞ്ഞെടുക്കപ്പെട്ടു. അതേസമയം നറുക്കെടുപ്പ് നടന്ന കോതമംഗലം പോത്താനിക്കാട് പഞ്ചായത്തിൽ സി പി എമ്മിലെ കെ പി ജെയിംസ് പ്രസിഡന്റായി ഭരണത്തിലേറി.
പാമ്പാടക്കുട ഡിവിഷനിൽ നിന്നുമുള്ള അംഗമായ കെ ജി രാധാകൃഷ്ണനാണ് എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. നിലവിൽ മൂവാറ്റുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാണ്. സംവരണ സീറ്റായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള കോൺഗ്രസിന്റെ ഏക പ്രതിനിധി കൂടിയായിരുന്നു കെ ജി രാധാകൃഷ്ണൻ. അതേസമയം നറുക്കെടുപ്പ് നടന്ന കോതമംഗലം പോത്താനിക്കാട് പഞ്ചായത്തിൽ സി പി എമ്മിന്റെ കെ പി ജെയിംസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. യു ഡി എഫിനും എൽ ഡി എഫിനും എട്ട് വീതം സീറ്റുകളുള്ള ഞാറക്കൽ പഞ്ചായത്തിൽ നറുക്കെടുപ്പിൽ കോൺഗ്രസിലെ ആശാ പൗലോസ് വിജയിച്ചു. ചേന്നമംഗലം പഞ്ചായത്തിൽ സ്വതന്ത്രന്റെ പിന്തുണയോടെ കോൺഗ്രസിലെ പി എ ഹരിദാസിനെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. വടവുകോട് പുത്തൻകുരിശു പഞ്ചായത്തിൽ ട്വന്റി ട്വന്റി കോൺഗ്രസ് സഖ്യം ഭരണത്തിലേറി. പെരുമ്പാവൂർ വെങ്ങോലയിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് കോറം തികയാതെ വന്നതോടെ മാറ്റിവെച്ചു. Kairali News, കൊച്ചി.